ഇനി സഫയിലാണ്. നമ്മൾ സഫയിലേക്ക് കയറുമ്പോൾ, ഇപ്പോൾ ഏതൊരു കുന്ന് കയറുമ്പോഴും റസൂലുള്ളാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് കയറുന്നത്. അത് സുന്നത്താണ്. അതുപോലെ തന്നെ കുന്നുകൾ ഇറങ്ങുമ്പോൾ റസൂൽ, അത് സഫ മർവ എന്നല്ല, ഏത് കുന്നിറങ്ങുമ്പോഴും റസൂലുള്ള പലപ്പോഴും സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാറാണ്. അപ്പൊ ആ ചര്യ മറക്കണ്ട. സഫയിലേക്ക് നമ്മളിങ്ങനെ ടൈൽസ് ഇങ്ങനെ പതിച്ചതുകൊണ്ട് നമുക്ക് വല്ല ഫീൽ ചെയ്യൂല, ഇങ്ങനെ കയറിപ്പോകും. പക്ഷെ കയറ്റാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ കയറിപ്പോകും. ആദ്യം നമ്മൾ പോകും, അവിടെ തന്നെ നമുക്ക് ആരോ മാർക്കുകൾ കാണാം അല്ലേ? മതാഫിൽ നിന്ന് നേരെ സഅയിൽ ചെയ്യാനുള്ള സ്ഥലങ്ങൾക്ക് ആരോ മാർക്കുകൾ കാണാം. ആ ദിശക്കനുസരിച്ച് നമ്മളിങ്ങനെ പോകുമ്പോൾ സഫയിലെത്തിക്കഴിഞ്ഞാൽ സഫയിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല, വലിയ ആയത്താണ്, പക്ഷേ ഈ ഭാഗം മാത്രം പറഞ്ഞാൽ മതി. ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല, സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണ്. അതിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് വരണം. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കൽ ഈമാന്റെ തഖ്വയുടെ ഭാഗമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ദാലിക മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ മഹത്വപ്പെടുത്തുന്നത്, അത് വമ്പിച്ച കാര്യമായി കാണുന്നത് ഹൃദയത്തിന്റെ തഖ്വയിൽപ്പെട്ടതാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. അപ്പൊ സഫയിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ വലിയ സംഭവമാണ് എന്ന തോന്നലാണ് ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാവേണ്ടത്. അയാൾ ഇങ്ങനെ അതിലേക്ക് കയറി കയറുമ്പോൾ സഫയിൽ നിന്ന് അയാൾ പറയണം, അബ്ദഉ ബിമാ ബദ അല്ലാഹു ബിഹി. അബ്ദഉ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു, ഞാൻ ആരംഭിക്കുന്നു അള്ളാഹു തുടങ്ങിയതിനെ കൊണ്ട്. അഥവാ അള്ളാഹ് തുടങ്ങിയത് സഫയിലാണ്. ഇന്ന സഫ വൽ മർവ, തീർച്ചയായും സഫയും മർവയുമാണ്. അപ്പൊ സഫയിൽ നിന്നാണ് നമ്മുടെ സഈ ആരംഭിക്കുന്നത്. റസൂലുള്ളാഹി പറഞ്ഞു അബ്ദഉ, ഞാനും സ്റ്റാർട്ട് ചെയ്യുന്നു, ഞാനും ആരംഭിക്കുന്നു, ബിമാ ബദ അള്ളാഹു ബിഹി, അള്ളാഹു ആരംഭിച്ചതിനെ കൊണ്ട്. ഞാൻ അവിടെ സഫയിൽ കയറി ഒരാൾക്ക് ദുആ ചെയ്യാ. റസൂലുള്ളാഹിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ദുആ ഉണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. മൂന്ന് തവണ ഇത് സഫയിൽ നിന്ന് ഒരാൾക്ക് ദുആ ചെയ്യാന്നാണ്. മർവയിലും ഇത് ദുആ ചെയ്യാന്നാണ്. ഇത് പറഞ്ഞിട്ട് ഇതിന്റെ ഇടയിൽ അള്ളാഹിനോട് എന്തും ദുആ ചെയ്യുക, എന്ത് കാര്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹിനോട് ഏറ്റു പറയുക, അള്ളാഹിനോട് മാത്രം ദുആ ചെയ്യുക. കിബ്ലക്ക് അഭിമുഖമായി നിന്നില്ല, കഅബക്ക് നേരെ തിരിഞ്ഞിട്ടാണ് കൈകൾ ഉയർത്തിയിട്ട് സഫയുടെ കുന്നിൽ ദുആ ചെയ്യാമെന്നാണ് നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നത്. അപ്പൊ ഇതിങ്ങനെ മൂന്ന് തവണ അതിനിടയിലുള്ള ദുആകളൊക്കെ ചൊല്ലി ഒരാൾക്ക് ഇങ്ങനെ സഫയിൽ നിന്ന് ഇറങ്ങി വരാം. സഫയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരാം. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മളിങ്ങനെ മർവയിലേക്ക് ഇങ്ങനെ നടന്നിങ്ങനെ തുടങ്ങുന്ന നട നടന്നു പോകുന്ന വഴിയുടെ മുകളിൽ ഇങ്ങനെ ഒരു പച്ച കളറിൽ ഇങ്ങനെ ചില അടയാളങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം, ചില ലൈറ്റ് ഇങ്ങനെ വെച്ചത് കാണാം. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നന്നായിട്ട് ഇളകി പായ ഇളകി ഓടുന്നതാണ് അവിടെ സുന്നത്ത്. ആണുങ്ങൾ അതിൽ നന്നായി ഇളകി ശരീരം മുഴുവൻ ഇളക്കിയിട്ട് ഓടുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഓടാതിരിക്കലാണ് പുണ്യം. അങ്ങനെ പുരുഷന്മാർ അങ്ങനെ നേടി നടന്ന് ആ മർവയിലേക്കുള്ള ആ നടത്തത്തിൽ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, ദിക്റുകൾ ചെല്ലാം, അള്ളാഹുവിൻ തക്ബീറും തസ്ബീഹും തഹ്ലീലും മറ്റ് അദ്കാറുകളും മറ്റു ഖുർആൻ പാരായണങ്ങളും ഒക്കെ നിർവഹിക്കാം.
അങ്ങനെ നമ്മളിങ്ങനെ മർവയിലേക്ക് ഇങ്ങനെ കയറി കയറി തുടങ്ങുന്ന സമയത്ത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് നേരെ മർവയിലേക്ക് കയറുക. മർവയിൽ ഈ ആയത്ത് ഓതേണ്ടതില്ല. ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞാൽ അത് പാരായണം ചെയ്യാമെന്ന്. അതിൽ അവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. അതിനാരെങ്കിലും മഹാസംഭവമായി കാണണമെങ്കിൽ അത് ദാലിക മിൻ തഖ്വൽ ഖുലൂബ്, ഹൃദയത്തിന്റെ തഖ്വയെ സംബന്ധിച്ചാണ് അത് സൂചിപ്പിക്കുന്നതെന്നാണ്. അവിടെ കയറുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. നേരത്തെ സഫയിൽ നമ്മൾ ചെയ്ത അതേ ദുആ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. ഈ ദുആയും ചെല്ല, മൂന്ന് തവണ അവിടുന്ന് ചെല്ലാന്നാണ്. മൂന്ന് തവണ ചെല്ലാൻ സുന്നത്താണ്. അതിനിടയ്ക്ക് അള്ളാഹിനോട് എന്തും കൈകൾ ഉയർത്തി ഖിബ്ലക്ക് അഭിമുഖമായി കഅബക്ക് അഭിമുഖമായി നിന്ന് അള്ളാഹിനോട് ചോദിക്കുക, ദിക്റുകൾ ചെല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക. സഫ എന്നാൽ മർവയുടെ മുകളിൽ, പക്ഷെ മർവയുടെ മുകളിലോ സഫയുടെ മുകളിലോ പ്രത്യേക നിസ്കാരങ്ങളെ റസൂലുള്ള പരിചയപ്പെടുത്തിയിട്ടില്ല. കുറെ ആൾക്കാർ അവിടെ നിസ്കരിക്കണൊക്കെ കാണാം, അതൊന്നും റസൂലുള്ള പരിചയപ്പെടുത്തിയതല്ല. നേരെ തിരിച്ച് ഈ ദുആയും കഴിഞ്ഞ് അയാൾക്ക് തിരിച്ച് മർവയിലേക്ക് നടക്കാം അല്ലെ. ഇപ്പൊ സഫയിൽ നിന്ന് മർവയിലേക്ക് എത്തുമ്പോ ഒന്നായി, പിന്നെ മർവയിൽ നിന്ന് സഫ രണ്ടായി, സഫയിൽ നിന്ന് മർവ മൂന്നായി, മർവയിൽ നിന്ന് സഫ നാലായി, അല്ലെ, സഫയിൽ നിന്ന് മർവ അഞ്ചായി, മർവയിൽ നിന്ന് സഫ ആറായി, സഫയിൽ നിന്ന് മർവ ഏഴായി. അങ്ങനെ ഏഴ് നട ഏഴ് തവണ ആകുമ്പോഴേക്കും അല്ലെ മർവയിൽ വെച്ച് നമ്മുടെ സഈ അവസാനിക്കുകയാണ്. സഈ അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് തല മുണ്ടനം ചെയ്ത് തഹല്ലുലാവലാൻ. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വിശദീകരിക്കാം.